ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ എവിടെ എത്തി? നമ്മുടെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ. ഇതാട്ടോ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലാണ് ഇരിക്കണത്, ഇരിക്കണതല്ല നിൽക്കണത്.
നിൽക്കുന്നത്.
അമ്മയും അച്ഛനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. സീറ്റ് കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങളിങ്ങനെ തേരാ പാര നടക്കുക കേട്ടോ. ട്രെയിന് മുപ്പത് മിനിറ്റ് ലേറ്റാണ്. ഞങ്ങളാണെന്ന് വെച്ചാൽ ഓട്ടോറിക്ഷയ്ക്ക് വേഗം വന്നതാണ്. ട്രെയിൻ ഇപ്പോൾ വരും ഇപ്പോൾ വരും വെച്ചിട്ട് കേട്ടോ. സമയം അഞ്ച് മണി ആവാനായി രാവിലെ. അതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ പറശ്ശിനിക്കടവിൽ. ഇതിൻ്റെ ആദ്യത്തെ തവണ. ചെറുപ്പത്തിൽ പോയി എന്നൊക്കെ പറയുന്നുണ്ട് അമ്മ, പക്ഷേ എനിക്ക് ഓർമ്മയില്ല. കഴിഞ്ഞ വർഷം അമ്മയും നന്ദിയും അച്ഛനും പിന്നെ കസിൻസ് എല്ലാവരും കൂടി പോയിണ്ടായിരുന്നു. പക്ഷെ അന്നിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നിക്ക് പോകണമെന്ന് ഞാൻ വാശി പിടിച്ചിട്ട് ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതാട്ടോ. ഇന്നലെ എനിക്കിന്ന് പോയേ പറ്റുള്ളൂ. ഞാൻ ഫാർമസിയിലൊക്കെ അവിടെ ഹോസ്പിറ്റലൊക്കെ പറഞ്ഞു, ഞാൻ നാളേന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഞാൻ പറശ്ശിനിക്കടവ് ഞാൻ മുത്തപ്പനെ കണ്ടിരിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാ. എന്നിട്ട് വീട്ടിലെത്തിയിട്ട് പോണില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വർത്തമാനം പറഞ്ഞ് ഇന്ന് സെറ്റാക്കി. അങ്ങനെ ഞങ്ങളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാട്ടോ. ട്രെയിൻ ലേറ്റാണ്. ശ്രീനന്ദസിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇവൾ കാരണമാണ് ഞാൻ എന്നോ പോവേണ്ടതായിരുന്നു. ഞാൻ നാലഞ്ച് ദിവസം ലീവ് എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ മുന്നേ പോണം വെച്ചതായിരുന്നു അമ്പലത്തേക്ക്. പക്ഷേ എനിക്ക് പോവാൻ പറ്റിയില്ല നന്ദ കാരണം. നന്ദയ്ക്ക് എക്സാമാണ്, ക്ലാസ്സാണ്, മറ്റേതാണ് മറിച്ചതാണ്, പരീക്ഷയാന്ന് പറഞ്ഞിട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് എല്ലാത്തിനും ഒരു ടൈം കിട്ടിയത്. അപ്പോൾ ബാക്കി കാണാം കേട്ടോ. ട്രെയിന് കയറിട്ടോ. ട്രെയിനിലത്തെ ജസ്റ്റ് കയറിയുള്ളൂ. സീറ്റൊക്കെ കിട്ടി. സൈഡ് സീറ്റാണ്. പക്ഷെ ഉണ്ടല്ലോ ഇവിടെ അവിടെയൊക്കെ സ്ഥലമുണ്ട്. നന്ദയ്ക്ക് എൻ്റെ മടി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എൻ്റെ മടിയിൽ മാത്രമേ നന്ദ ഇരിക്കുള്ളൂ. മെയിനെ ഈ ഭാരം ചുമത്തി ഞാൻ കണ്ണൂര് വരെ പോകണം. അവിടെ അമ്മ ഉണ്ട്, അച്ഛനുണ്ട്, അവരൊക്കെ ഇരിക്കും. അവളെ മടിയിലൊന്നും ഇവർക്ക് ഇരിക്കാൻ വയ്യ. ഇവളെന്ത് ചെയ്യണം?
ഞാൻ കുറച്ച് കഴിഞ്ഞ് എൻ്റെ അച്ഛൻ്റെ മടിയിൽ പോയിരിക്കും.
ഈ ട്രെയിനിലെ യാത്രയിലുണ്ടല്ലോ ഏറ്റവും സുഖം എന്താണെന്നറിയോ? ഈ സൈഡ് സീറ്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരുന്ന ഈ കാറ്റ്, ഈ ഒരു കാറ്റിന്റെ ആ ഒരു സുഖം വേറെ എവിടെയും കിട്ടില്ല. എനിക്ക് എന്ത് ഇഷ്ടാന്നറിയോ? ആഹാ, കണ്ണൂർ എത്തിട്ടോ. കണ്ണൂർ എത്തിയത് നല്ല മഴ. കാണുണ്ടോ എനിക്കറിയില്ല, നല്ല മഴയാണ്. നന്ദ കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പോവാണ്. അപ്പൊ പോയി നോക്കട്ടെ ഏട്ടാ. ബൈ. അങ്ങനെ കണ്ണൂരിന്ന് പറശ്ശിനിക്കടവിക്കുള്ള ബസ് കയറിട്ടോ. ഡയറക്റ്റ് ബസ്സാണ്. അമ്മയും നന്ദിയൊക്കെ ഇവിടെ ഉണ്ട്. അച്ഛൻ ആ സൈഡിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഈ സൈഡിൽ ഇരിക്കുന്നുണ്ട്. നല്ല മഴയാണ്, അതുകൊണ്ട് ഇതൊക്കെ ക്ലോസ് ചെയ്തേക്കാ കേട്ടോ. വിൻഡോസ് ഒക്കെ ക്ലോസ് ചെയ്തേക്കാണ്. ഞങ്ങളാണെച്ചാ കൊടൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇനി വരുന്നോടത്ത് വെച്ച് കാണാം. അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങി കേട്ടോ. ബസ് ഇറങ്ങി അമ്പലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. മഴ ഉണ്ട്, കാണുന്നുണ്ടോ എനിക്കറിയില്ല. എല്ലാവരും ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങുകയാണോ? സ്റ്റെപ്പ് ഇറങ്ങാൻ നന്ദക്കുട്ടി അച്ഛനും അതാ മുന്നിൽ പോന്നു.
അങ്ങനെ അമ്പലത്തിലെത്തിട്ടോ. ഇതാണ് അമ്പലം. അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗാണ്. അവിടെ തന്നെ നല്ല അടിപൊളി പുഴ ഉണ്ട് കേട്ടാ. ഏ ഇവിടെ കാലഴുകിയിട്ടാണ് ഉള്ളിൽ തൊഴാൻ പോവാ. പുഴ കാണിച്ചേരെ. പുഴ കണ്ടോ? ഇതാ പുഴ. മഴ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പൊ ബാക്കി പിന്നെ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുതു വന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് അമ്പലത്തില്, നല്ല തിരക്കാണ്. തൊഴുതു വന്നു. ഇനി ചായ കുടിക്കണം.
ചായയും പിന്നെ പുഴുങ്ങിയ പയറുമാണ് കേട്ടോ ഇവിടുത്തെ പ്രസാദമായിട്ട് വരുന്നത്.
ശരിക്കും ഉണ്ടല്ലോ ഈ അമ്പലത്തില് ടിറ്റുട്ടീനെ കൊണ്ടുവരാട്ടോ. കാരണം ഇവിടെ നായനെയും ഒക്കെ കൊണ്ടുവരണേൽ ഒരു പ്രശ്നമില്ല. പക്ഷെ എന്താ, നമുക്ക് കാറൊന്നും ഇല്ലല്ലോ. അപ്പൊ ട്രെയിനിൽ ടിറ്റുവിനെ കൊണ്ടുവരാന്ന് പറയണത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് മാത്രമാണ് ടിറ്റുവിനെ കൊണ്ടുവരാഞ്ഞ്. ഇനി ഒരു ദിവസം കാറൊക്കെ എടുത്തിട്ട് വേണം ടിറ്റുവിനെ കൊണ്ടുവരാനില്ലേ? അല്ല അച്ഛാ, ഞാൻ കാണിച്ചു തരാട്ടോ. ഉം ഇവിടെ പ്രതിമന്നെ കണ്ടോ, ഡോഗിന്റെ നായയുടെ പ്രതിമയാട്ടോ ഇവിടെ. അപ്പോ ടിറ്റുവിനെ അവിടെ കൊണ്ടുവരാൻ പറ്റും, നല്ലതാണ്. അപ്പൊ ചേച്ചി അങ്ങനെ തൊഴുത് കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് പോന്നു കേട്ടാ. ഇവിടെ നിറച്ച് സാധനങ്ങളാണ്, ഓരോരോ സാധനങ്ങളുണ്ട് കണ്ടോ. രണ്ട് സൈഡിലും സാധനങ്ങളാണ്. പക്ഷെ ഒന്നും മേടിക്കണമൊന്നുമില്ല, കാരണം വീട്ടിൽ ഒരു ലോഡ് സാധനങ്ങളുണ്ട്. ഇപ്പൊ വെറുതെ എന്തിനാണ് കേടാക്കണ വെച്ചിട്ടൊന്നും മേടിക്കില്ല. അപ്പൊ പോവാട്ടോ. ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, തൊഴുതു. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാണ് ഞങ്ങളുടെ ട്രെയിന്. ട്രെയിനിൽ നല്ല സീറ്റ് തപ്പിയിട്ടുള്ള യാത്രയാണിത്. എടി ഇവിടെ ഫുള്ളുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ട്രെയിന് കയറി. നന്ദ ഇരിക്കണ്, ഞാനിതായിരിക്കണു. ഞങ്ങൾക്ക് രണ്ടാൾക്കും സൈഡ് സീറ്റ് കിട്ടിട്ടോ, സിംഗിള്.
അമ്മയ്ക്കും കിട്ടി, അച്ഛനും കിട്ടി,
അമ്മയും അച്ഛനും അപ്പുറത്താ, ഞങ്ങളിപ്പുറത്ത്.
അവർക്കും കിട്ടിയ.
അയ്യോ ഇതെന്താ ഊർജോ? ഉം, നന്ദ. ഞാൻ ഉറങ്ങിയതാ. ട്രെയിൻ എടുത്തു, ഞാൻ ഉറങ്ങി. അങ്ങനെ ട്രെയിനിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ട്രെയിൻ ഇറങ്ങിട്ടോ. ട്രെയിനിന്റെ ബാക്ക് ഭാഗത്ത് കൂടി ഇറങ്ങിയത്. അമ്മയും അച്ഛനുണ്ട്. അമ്മയും അച്ഛനും അപ്പുറത്തെ സൈഡിൽ ഇറങ്ങി. എന്നിട്ട് ഞങ്ങളെ കാണാഞ്ഞിട്ട് അവര് പേടിച്ചു പോയി. പിന്നെ അച്ഛൻ അങ്ങോട്ട് കടന്നു. അപ്പൊ അമ്മ കടന്നില്ല. എന്നിട്ട് അമ്മ അപ്പൊ കടന്നു. അങ്ങനെ ഞങ്ങളുടെ തിരൂരെത്തി ഗൈസ്. തിരൂരെത്തി. ഇനി ഇവിടുന്ന് ബസ് കയറി വീട്ടിൽ പോണം. ഇങ്ങനെ ഞങ്ങളെ നാട്ടിലെത്തി. ഇനി കുറച്ച് നടന്നാൽ എവിടെ എത്തും? വീട്ടിൽ. അമ്മ അച്ഛനും ബാക്കിൽ വരുന്നുണ്ട്.
ക്ഷീണിച്ചു ഇല്ലേ? അങ്ങനെ ഞങ്ങളുടെ കൊട്ടാരത്തിൽ ഞങ്ങൾ എത്തി.
അവിടെ വന്നോട്ടെ വന്നോട്ടെ.
ടിറ്റു ഭയങ്കര ചാട്ടും ഓട്ടത്തിലൊക്കെയാണ്.
ചേച്ചിക്ക് പോരെ.
ടിറ്റുവിനെ കാണിച്ചേരെ. ആ അമ്മേനെ അടിക്കുക, അമ്മേനെ അടിക്കാണ്.
എന്നെ കൊണ്ടവാതെന്താ പോയി ഇങ്ങളെ.
അപ്പൊ ശരി, ബൈ.